ഇതൊന്ന് മുറിച്ച് എല്ലാവർക്കും കൊടുക്കാൻ പറ.
അയ്യമ്മേ, ചിരക്കി കൂടാ സ്വർണ്ണ പറഞ്ഞ പോലെ ഉദ്ഘാടനത്തിന് വിളിച്ചു വരില്ലേ?
എന്റെ തന്നോണ്ട് എനിക്ക്
ആ ഗോപിയൊക്കെ കേക്ക് മേടിച്ചു.
ടിഷ്യൂ ഉണ്ടാവും. ടിഷ്യൂ തറയിലൊന്നും ഇടല്ലേ, ഇവിടെ തന്നെ ഇടണം. ഉറുമ്പ് കയറില്ലെങ്കിൽ തിയേറ്ററിനകത്തിരിക്കുന്നവർക്കെല്ലാം കൊതുകടിയല്ല ഉറുമ്പ് കടി കൊടുത്തു വിട്ടു അല്ലേ? പണ്ടൊക്കെ കൊതുകടി സഹിച്ചാൽ മതിയായിരുന്നു, ഉറുമ്പ് കടി സഹിക്കണം. ഗോപി വാ. എനിക്ക് വേണ്ട.
ഗോപിക്ക് കിട്ടിയ ഗോപിയെ നിഷ ഡബ്ബർ കിട്ടി.
അപ്പൊ ഇനി ജയന്റെ ജോലിയാണ് ഇതെല്ലാവർക്കും കൊടുക്കുന്നത്. ഒരു
എന്താ ചെയ്യാ ഞാൻ?
എന്ന് പറയുന്ന ആത്മവിശ്വാസമുണ്ട്. ഇത് പണം മാത്രമല്ല, ഖ്യാതിയും വാരിക്കോരട്ടെ. നന്ദി. ആ ചിന്താ കേന്ദ്രത്തെ മഥിച്ച ഒരു വാചകമായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സ്ത്രീകളുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. അമ്മമാരുണ്ടതിൽ, ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്, കാമുകിമാരുണ്ട്. ഞാൻ ഒരു ബ്രാക്കറ്റിലുമല്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ ചിലപ്പോൾ അതിൽ ഒരു നല്ല അംശത്തോട് അല്ലെങ്കിൽ ഒരു ചെറിയ അംശത്തോടെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റോ ക്രൗര്യമോ ചിലപ്പോൾ കാട്ടിയിട്ടുണ്ടാകും. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയാതെ അത് ജീവിത വഴിയിൽ സംഭവിച്ച് വന്നു. എന്താണ് പ്രക്ഷാളനം ചെയ്യുന്നത്, അങ്ങനെയാണോ പറയുന്നത്? പ്രക്ഷാളനമല്ല, പ്രക്ഷാളനം. സാർ, ഞാൻ മലയാളം പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്കറിയാം മലയാളം.
പ്രക്ഷാളനം അല്ലേ? നമ്മുടെ ഇന്റലക്റ്റിനെയും നമ്മുടെ മസ്തിഷ്കത്തിന് പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ, മസ്തിഷ്കം സാധാരണ ഇതാണ് പറയുന്നത് അല്ലേ? അതിന്റെ പിന്നിലിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ.
<laughs> Thank you very much, and it was a lovely experience once again. <laughs>
എന്താ, നല്ല ഒരു സെലിബ്രേഷൻ മൂഡാണ്. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് വർത്തമാനം എന്ന് പറയുന്നത് എന്താ, ഗദ്ഗതത്തിലൊക്കെ ചിലപ്പോൾ മുങ്ങി.
എല്ലാവരും ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടായാലും സുരേഷിനോട് ഇവിടെ തന്നെ സിനിമ കാണാൻ തീരുമാനമെടുത്ത് ഇവിടെ തന്നെ വന്നതിന്റെ കാരണം, കേരളത്തിന്റെ പല ഭാഗത്ത് നിന്ന് ഈ സിനിമയിൽ അഭിനയിച്ച, വർക്ക് ചെയ്ത ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും എല്ലാം ഇവിടെ എത്തി നിങ്ങളോട് ഇരുന്നിട്ടാണ് സിനിമ കണ്ടത്. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ സുരേഷ് ചേട്ടനെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ ജഗദീഷ് ചേട്ടനോട് എന്നും നന്ദി രേഖപ്പെടുത്തുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ഓരോരുത്തരോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you all.